നടി മഞ്ജു വാര്യരുടെ പരാതിയിലെടുത്ത കേസിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ സനൽകുമാർ ശശിധരനെ മുംബൈ എയർപോർട്ടിൽ വെച്ച് പിടികൂടിയിരുന്നു. ഈ വർഷം ജനുവരിയിലാണ് നടി പരാതി നൽകിയത്.
തന്നെ സമൂഹമാധ്യമത്തിലൂടെ പിന്തുടർന്ന് മാനഹാനി ഉണ്ടാക്കിയെന്നാരോപിച്ചായിരുന്നു സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ രണ്ടാമതും നടി മഞ്ജു വാര്യർ പരാതി നൽകിയത്. കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് america യിലായിരുന്ന സനൽകുമാർ ശശിധരനെ ഇന്നലെ തിരികെ വരുന്നതിനിടെ ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം മുംബൈ എയർപോർട്ടിൽ വെച്ച് പിടികൂടി പോലീസിന് കൈമാറി. കേസിൽ സനൽകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ പോലീസ് നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കും വിധമുള്ള സനൽകുമാറിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ തനിക്ക് മാനഹാനി ഉണ്ടാക്കിയെന്നാണ് നടിയുടെ പരാതി. നടിക്കെതിരെ ഒട്ടേറെ പോസ്റ്റുകളാണ് പ്രതി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. നടിയുടേതെന്ന പേരിൽ ഒരു ശബ്ദ സന്ദേശവും പോസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ മഞ്ജു വാര്യരുടെ വിശദമായ മൊഴി പോലീസ് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരുന്നതാണ്. 2022-ലും മഞ്ജു വാര്യരുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തന്നെ മുംബൈ എയർപോർട്ടിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് ഇയാൾ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ജനം, കൊച്ചി.